മൂന്നാമത്തെ കാര്യം ഇതാണ്, മൻ ദാവമ അലാ സ്വലാത്തിൻ നവാഫിൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. ഇതെല്ലാവർക്കും കഴിയുന്ന കാര്യ. മാക്സിമം ട്രൈ ചെയ്തൂടെ? ട്രൈ ചെയ്തൂടെ? ഇൻഷാ അല്ലാഹ് പറ. ഫലാ തകുൻ ഒരു കാര്യം, ഫലാ തക്കുൽ ഒരു കാര്യം നിങ്ങൾ പറയാൻ പാടില്ല ഇൻഷാ അല്ലാഹ് എന്ന് പറയാണ്ട്, ഇൻഷാ അല്ലാഹ് എന്ന് പറയാണ്ട് ഒരു കാര്യം പറയാൻ പാടില്ല. എല്ലാവരും ട്രൈ ചെയ്യൂലേ? ഇൻഷാ അല്ലാഹ്. സ്വർഗത്തിലൊരു വീട് കിട്ടാൻ ഏറ്റവും ഒരു എളുപ്പ വഴിയാണ് മൻ ദാവമ അലാ സ്വലാത്തിൻ നവാഫിൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. സുന്നത്ത് നിസ്കാരം ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ അവനിക്ക് അല്ലാഹു സ്വർഗത്തിലൊരു വീട് കൊടുക്കുന്നതാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. അത്യാവശ്യം വേണ്ടിയ സുന്നത്ത് നിസ്കാരം ഏതല്ല നിങ്ങൾ പറഞ്ഞ? നേരം വെളുത്ത മുതൽ പറഞ്ഞു. ആ ഫസ്റ്റ് നിങ്ങൾ പറഞ്ഞോളി. സുബൈന്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം. അതിന്റെ മുമ്പ്, അതിന്റെ ഒരു 10 മിനിറ്റ് മുമ്പ് എണീച്ചൂടെ നമുക്ക് ഇന്ന് മുതൽ? വയത് കേട്ടിട്ട് എന്തെങ്കിലും ഒരു മാറ്റം വേണ്ടേ? സുബൈക്ക് മുമ്പ് ഒരു അലാരം വെക്ക്, ഒരു 10 മിനിറ്റ് മുമ്പ്. ഉസ്താദ്മാർക്ക് എത്ര മിനിറ്റ് മുമ്പ് എണീക്കുന്ന അറിയോ നിങ്ങള്? സുബൈക്ക് മുമ്പ് ഒരു 10 മിനിറ്റ് മുമ്പ് അലാരം വെക്ക്, എന്നിട്ട് തഹജ്ജുദ് നിസ്കരിക്ക്. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് എന്ത് രസാണ് ആ സമയത്ത് അറിയോ നിങ്ങള് തഹജ്ജുദ് നിസ്കരിക്കാൻ. ഇപ്പം അതുകൊണ്ട് നമുക്കൊന്നെണ്ണ സുന്നത്ത് നിസ്കാരം പതിവാക്കിയാൽ സ്വർഗത്തിലൊരു വീടുണ്ട്. എന്റെ സഹോദരിമാരൊന്ന് ശ്രദ്ധിക്കുക. സ്വബൈക്കൊരു 15 മിനിറ്റ് നിങ്ങൾ നേരത്തെ എഴുന്നേൽക്കുന്നിട്ട് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കാരം, എന്നിട്ട് സുബൈ ബാങ്ക്, സുബൈന്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, അത് സുബഹിനോളം പുണ്യമുള്ളതാണ്. സുബൈന്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്സാരമായി കാണരുത്. അത് സുബൈനോളം പുണ്യമുള്ള സുന്നത്ത് നിസ്കാരമാണ്. സുബൈക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ആരെങ്കിലും നിസ്കരിച്ചാൽ ദുനിയാവ് മുഴുവനും ഒരാൾക്ക് കിട്ടുന്നതിനേക്കാൾ ഏറ്റവും ഖൈർ സുബൈക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കലാണ്. ഇന്ന് മുതൽ അത് പതിവാക്കണം. അല്ലാഹു തൗഫീഖ് തരട്ടെ.
ഇങ്ങനെ തുടങ്ങി എല്ലാ റവാത്തിബ് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുക. ളുഹറിന് മുമ്പ് ശേഷം, അസറിന് മുമ്പ് ശേഷമില്ല, മഗ്‌രിബിന് മുമ്പ് ശേഷം, ഇശാഇനും അപ്രകാരം തന്നെ. പിന്നെ എന്താ എക്സ്ട്രാ വേണ്ടത്? വിത്ർ വേണം. ഇശാഇന്റെ 2 റക്അത്ത് സുന്നത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 3 റക്അത്ത് വിത്ർ നിസ്കരിക്കുക. ചുരുങ്ങിയത് 1, കൂടിയ 11, നോർമൽ 3ആണ്, മൂന്നെങ്കിലും നിസ്കരിക്കുക. പിന്നെ ഒന്ന് വേണ്ടത് ളുഹാ നമസ്കാരമാണ്. അത് നിങ്ങൾ രാവിലെ തന്നെ ആസ്ത കഴിഞ്ഞതിന് ശേഷം ഉച്ചക്ക് ളുഹറിന്റെ മുമ്പായിട്ട് 2 റക്അത്ത് ളുഹാ നമസ്കരിക്കണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇതെങ്കിലും പതിവാക്കിയിട്ട് നാളെ സ്വർഗത്തിൽ ഒരു വീട് മേടിക്കാൻ നമുക്ക് കഴിയണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. എല്ലാവരും ഉറക്കെ ആമീൻ പറ. അല്ലാഹു തൗഫീഖ് തരട്ടെ.